ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ SM സ്ട്രീറ്റിലാണുള്ളത്. അപ്പോൾ ഒരു Hamper ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് കോയിൻകോ ബസാറിന്റെ ഓപ്പോസിറ്റ് ചെറിയൊരു വഴിയുണ്ട്, അതിലൂടെയാണ് കേട്ടോ പോകുന്നത്. ശരിക്കും ലൊക്കേഷൻ വരുന്നത് ന്യൂ ബസാർ MP road junction പാളയാണ് കേട്ടോ. ഗിഫ്റ്റ് ഹാമ്പേഴ്സിന് വേണ്ടി ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നട്ട്സ് ബോക്സ്, അതേപോലെ ഗിഫ്റ്റ് ബോക്സുകൾ ഇപ്പോൾ പല ഡിസൈനിൽ പല സൈസിലും ഒക്കെ അവൈലബിൾ ആണ്. ഫ്ലവേഴ്സ്, ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. കൂടാതെ എല്ലാവിധ chocolates ഉം ഉണ്ട് കേട്ടോ. പിന്നെ ഇമ്പോർട്ടഡ് ഉണ്ട്, ഇന്ത്യൻ chocolates ഉണ്ട്. ഹാമ്പേഴ്സൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. അതേപോലെ എല്ലാ സാധനങ്ങളും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്.